അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹാബി അജ്മഈൻ. അമ്മാ ബഅദ്. നമ്മുടെ ക്യാമ്പസിലെ സുഹൃത്തുക്കളോടാണ് ചില കാര്യങ്ങൾ പറയാൻ ഈ സന്ദർഭത്തെ ഉപയോഗപ്പെടുത്തുന്നത്. പൊതുവെ എവിടെയെങ്കിലും ഒരു മതപരമായ ഒരു ക്ലാസ് അല്ലെങ്കിൽ ഒരു സ്പീച്ച് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ തോന്നുന്ന ചില തോന്നലുകളുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും അതിനോട് ഒരു താല്പര്യക്കുറവും അല്ലെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൻ്റെ സ്വാതന്ത്ര്യത്തെയും സന്തോഷത്തെയൊക്കെ അതിലൊക്കെ ഇടപെടുന്നതാണെന്ന നിലയ്ക്ക് ഒരു ചെറിയൊരു അകലം പലപ്പോഴും നമ്മുടെ സുഹൃത്തുക്കൾ കാത്തു സൂക്ഷിക്കാൻ ശ്രദ്ധിക്കാറുണ്ട്. പക്ഷേ ഒരല്പസമയം ചില വാക്കുകൾ നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്കത് മനസ്സിലാവും. ഈ ഒരു പ്രായമെന്ന് പറയുമ്പോൾ അതിനൊരു പ്രത്യേകമായൊരവസ്ഥ ഉണ്ട്. അതുകൊണ്ട് ഈ പ്രായത്തിലുള്ള എല്ലാ ആളുകളും ആഗ്രഹിക്കുന്നതും ചിന്തിക്കുന്നതും എല്ലാം ഒന്നാണ്. പക്ഷെ അങ്ങനെ ഒരാളുടെ ആഗ്രഹം അനുസരിച്ചുകൊണ്ട് ഒരു തടസ്സവുമില്ലാതെ മറ്റൊന്നും അവനെ തടസ്സപ്പെടുത്താതെ സ്വതന്ത്രമായി ഈ ഒരു പ്രായമനുസരിച്ച് ജീവിക്കാൻ വിട്ടാൽ എന്താ സംഭവിക്കുക? ഒരു ചെറിയൊരു അനുഭവം പറഞ്ഞാൽ അത് പെട്ടെന്ന് മനസ്സിലാവും. ഏകദേശം 9 പേജ്, ഒരു നോട്ട് പുസ്തകത്തിൻ്റെ 9 പേജ് നിറച്ചും ഒരു ബിടെക് വിദ്യാർത്ഥിയുടെ മൂന്നാം വർഷ ബിടെക് വിദ്യാർത്ഥിയുടെ ഉമ്മ എഴുതി കൊണ്ടുവന്നിരിക്കുകയാണ്. അവൻ്റെ വാപ്പയും കൂടെയുണ്ട്. ഏകദേശം 21 വയസ്സ് പ്രായമുള്ള ഈ ഒരു പയ്യനെയും കൂട്ടിയിട്ടാണ് മാതാപിതാക്കൾ വന്നിരിക്കുന്നത്. ഈ 9 പേജ് പൂർണ്ണമായും ഞാൻ വായിച്ചു. നാം ആലോചിക്കണം, അവൻ്റെ ഒരു ജീവിതത്തിൻ്റെ ഒരു അവസ്ഥ അതിൽ ശരിക്കുമുണ്ട്. അതായത് ഒരു ആൺകുട്ടിക്ക് ഒരു വീട്ടിലും ഒരു ക്യാമ്പസിലും എന്തെല്ലാം സ്വാതന്ത്ര്യങ്ങൾ നൽകാൻ പറ്റുമോ ആ സ്വാതന്ത്ര്യങ്ങൾ മുഴുവൻ അനുഭവിച്ച് ജീവിച്ച ഒരാളാണ്. ഇന്ന് എൻ്റെ മുന്നിൽ വരുമ്പോൾ അവൻ സൈക്യാട്രിക് മരുന്ന് കഴിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്തെല്ലാം അവൻ്റെ ഇന്നത്തെ ജീവിത സാഹചര്യങ്ങളിൽ എന്തിനെല്ലാം സാധ്യതയുണ്ടോ അതെല്ലാം ഒരു തടസ്സവുമില്ലാതെ അനുഭവിക്കാൻ ശ്രമിച്ചതിൻ്റെ ഫലം നമ്മൾ അറിയണം. ഏറ്റവും അതിൽ അപകടകരമായി കണ്ടത് ആ മാതാവിൻ്റെ വേദനയാണ്. തൻ്റെ മകനെക്കുറിച്ചുള്ള ഏറ്റവും വലിയ വേദന. ആ സുഹൃത്തിനോട് വളരെ സ്നേഹത്തോടുകൂടെ ചോദിച്ചു, ഇന്ന് നിൻ്റെ ഉമ്മ അനുഭവിക്കുന്ന ജീവിതത്തിലെ ഏറ്റവും വലിയ ദുഃഖം, ഏറ്റവും വലിയ വേദന എന്താണെന്ന ചോദ്യത്തിന് അവൻ തന്നെ മറുപടി പറഞ്ഞു, എൻ്റെ കാര്യമായിരിക്കും ഉമ്മയുടെ പ്രശ്നം എന്നാണ്. എന്താണ് അവൻ്റെ പ്രശ്നം?
അവൻ സ്കൂൾ പഠിക്കുന്ന സമയം മുതൽ അവന് സുഹൃത്തുക്കളോടൊപ്പം ജീവിതം ആസ്വദിക്കണം, ആഘോഷിക്കണം. അപ്പം അതിന് ചില ആഘോഷവേളകളും നാട്ടിലെ ചില ആഘോഷ പരിപാടികളുണ്ടാകുമ്പോൾ അവന് പണം വേണം. ആ പണം മാതാപിതാക്കൾ കൊടുക്കുന്ന പണം പോരാ. അന്ന് തുടങ്ങി അവൻ മോഷണം. എവിടെ നിന്നെല്ലാം പണം കിട്ടുമോ അവിടെ നിന്നെല്ലാം അവൻ പണം ശേഖരിച്ചു കൊണ്ടിരുന്നു. ഏറ്റവും അവസാനം അവൻ്റെ പിതാവിൻ്റെ അക്കൗണ്ടിൽ നിന്നും അതിൻ്റെ എല്ലാ പാസ്വേഡും നമ്പറും ശേഖരിച്ച് അവൻ പണം പിൻവലിച്ചു. പതിനായിരക്കണക്കിന് രൂപ അവൻ പിൻവലിച്ചു. പോലീസിൽ കേസ് കൊടുക്കാനും അന്വേഷിക്കാനും തുടങ്ങുമ്പോഴാണ് ഈ പണം ഞാൻ എടുത്തതാണെന്നുള്ള കുറ്റസമ്മതവുമായിട്ട് അവൻ വരുന്നത്. ഇന്നവൻ അശ്ലീല സൈറ്റുകൾക്ക് അഡിക്റ്റാണ്. അവൻ പറയുന്ന ഒരു ദിവസം പോലും എനിക്കത് കാണാതിരിക്കാൻ പറ്റില്ല. അതേപോലെ തന്നെ അവൻ്റെ കോളേജിലും അവൻ്റെ ചുറ്റുപാടും പഠിക്കുന്ന പെൺകുട്ടികളുമായി അവന് മാതാപിതാക്കൾ അറിയാത്ത, സുഹൃത്തുക്കൾ അറിയാത്ത ബന്ധങ്ങളുണ്ട്. അതിലുപരി എല്ലാ വർഷത്തിലും പേപ്പറുകൾ അവൻ തോറ്റുപോയിട്ടുണ്ട്. ഇന്നവൻ മാനസിക രോഗത്തിന് മരുന്ന് കഴിക്കുന്ന ഒരാളാണ്. ഒരുപക്ഷെ ഒരു ശ്രമത്തിൻ്റെ ഭാഗമായി ഒരു ഉപദേശവും ഒരു ബോധ്യപ്പെടുത്തലും കൂടെ നടത്തിയാലോ എന്ന് ചിന്തിച്ചു. യഥാർത്ഥത്തിൽ ഏതെങ്കിലും ഒരു സെൻറ്ററിൽ, ഒരു അഡിക്ഷൻ സെൻറ്ററിൽ കൊണ്ടുപോയി താമസിപ്പിക്കുക എന്നതല്ലാത്തൊരു പരിഹാരം അവൻ്റെ ജീവിതത്തിൽ പറഞ്ഞു കൊടുക്കാനില്ല. അവൻ്റെ ഭാവിയിലൊരു വിവാഹ സാധ്യത, അതേപോലെ തന്നെ അവൻ്റെ കോഴ്സ് പൂർത്തിയാക്കുന്നതിൻ്റെ അവസ്ഥ, അവൻ്റെ മാതാപിതാക്കളുടെ മനോനില, എന്തെല്ലാം പ്രത്യാഘാതങ്ങളാണ് തൻ്റെ യുവത്വത്തിൻ്റെ നല്ലൊരു സമയം ആഘോഷിക്കാൻ തീരുമാനിച്ചപ്പോൾ സംഭവിച്ചത്. ഒരു പക്ഷേ ഇത്തരത്തിലൊരു ജീവിതത്തിലേക്ക് പോകുന്ന ഒരു വ്യക്തിക്ക് ചെറിയ ചില നിയന്ത്രണങ്ങൾ അവൻ്റെ പാരൻസ് വെക്കുന്നു, അല്ലെങ്കിൽ അവൻ്റെ കോളേജിലെ അധ്യാപകന്മാർ പറയുന്നു, നല്ല സുഹൃത്തുക്കൾ പറയുന്നു. അവരൊക്കെ ഇടപെടുമ്പോൾ എന്തിനാണ് സ്വതന്ത്രമായ ആഘോഷപൂർവമായ എൻ്റെ ഒരു ജീവിതത്തിൽ ഇടപെടുന്നത് എന്നാണ് ചോദിക്കുന്നത്. ഈ ചോദ്യത്തിന് ഉത്തരമാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് മാത്രമേ നഷ്ടം സംഭവിക്കുള്ളൂ. ആ നഷ്ടം ഒരുപക്ഷെ തീർത്താൽ തീരാത്ത നഷ്ടമായിരിക്കാം. കാരണം എല്ലാ തിന്മകൾക്കും ചില പ്രത്യേക അവസ്ഥകളുണ്ട്. ഒന്ന്, തിന്മകൾക്ക് അഡിക്ഷൻ ഉണ്ട്. അതുകൊണ്ട് തിന്മ ഒരിക്കലും അവസാനിപ്പിക്കല്ല ചെയ്യുക, തുടങ്ങിയ തിന്മകൾ എന്ത് ചെയ്യും, അത് അധികരിച്ചു പോവുകയാണ് ചെയ്യുക. രണ്ടാമത്തൊരു വശം എന്താണെന്ന് ചോദിച്ചാൽ, ഓരോ തിന്മകളും അതൊരു തെറ്റല്ലേ എന്ന് ചിന്തിച്ചിട്ട് കാര്യമില്ല. അത് നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായും സമൂലമായി ബാധിക്കുന്ന ഒന്നാണ്. ഇപ്പോൾ പോൺ സൈറ്റുകൾ, അശ്ലീല സൈറ്റുകൾ കാണുന്ന ഒരാളാണെങ്കിൽ അയാൾ എന്ത് ചെയ്യും, അതൊരു മണിക്കൂർ കാണും, 2 മണിക്കൂർ കാണും, അത് കണ്ടുകൊണ്ടേയിരിക്കും. ആ കാഴ്ച അവൻ്റെ മനസ്സിനെയും അതേപോലെ തന്നെ അവൻ്റെ ശരീരത്തെയും എല്ലാം സ്വാധീനിച്ചുകൊണ്ടിരിക്കും. നിരന്തരമായ കാഴ്ചകളിലൂടെ അവസാനം ഒരു രോഗിയായി മാറുകയാണ് ചെയ്യുന്നത്. എന്താ അതുകൊണ്ടൊരു കാര്യമുള്ളത്? ഞാൻ എൻ്റെ സുഹൃത്തിനോട് പറഞ്ഞു, മുന്നിൽ സ്വാദിഷ്ടമായ ഭക്ഷണങ്ങൾ മാറി മാറി വന്നുകൊണ്ടിരിക്കുന്നു, നമുക്ക് നല്ല വിശപ്പുണ്ട്, കഴിക്കാൻ പാടില്ല എന്നല്ല, കഴിക്കാൻ ഒരിക്കലും കിട്ടുന്നില്ല, കഴിക്കാൻ സാധിക്കാത്ത ദൂരത്തും അവസ്ഥയിലുമാണത് വെച്ചിരിക്കുന്നത്. എത്ര നേരം ആ വിശപ്പുമായി ഇങ്ങനെ, അപ്പോൾ അതിങ്ങനെ കാണുക, ആഗ്രഹം മനസ്സിൽ വരിക, വിശപ്പ് ഇങ്ങനെ സഹിക്കാം.
ഇതേപോലെയല്ലേ ശരിക്കും വൈകാരികമായ കാഴ്ചകൾ എന്തിനു വേണ്ടിയാണ്? ശരീരത്തിൻ്റെ ഒരു ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടിയാണ്. സ്വാഭാവികമായി ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക, കണ്ട് മനസ്സിനെങ്ങനെ എപ്പോഴും ഒരു വൈകാരികമായ നിലയിൽ നിർത്തുക. ഇനി എന്താ സംഭവിക്കാൻ പോകുന്നത്? ഒരു വിവാഹം കഴിച്ച് ഒരു യഥാർത്ഥമായ ഒരു സ്ത്രീ തൻ്റെ മുന്നിൽ വരുമ്പോൾ, ഭാര്യയായി മുന്നിൽ വരുമ്പോൾ, ഈ കണ്ട മായാലോകവുമായി ബന്ധപ്പെടുത്തുമ്പോൾ ആ യാഥാർത്ഥ്യത്തിന് ഒരു ബന്ധം ഉണ്ടാവില്ല. അവന് സംതൃപ്തിപ്പെടാനോ മനസ്സുകൊണ്ട് അതിന് തൃപ്തിപ്പെടാനോ കഴിയാത്തൊരവസ്ഥ വരും. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഏതെങ്കിലും രൂപത്തിൽ നിങ്ങളുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്താനല്ല, നിങ്ങളെ വഴിതെറ്റിക്കാനല്ല, നിങ്ങളുടെ സന്തോഷങ്ങളിൽ ഇടപെടാനല്ല. ഇവിടെ ഇന്ന് ജീവിക്കുന്ന ക്യാമ്പസിലെ സ്വാതന്ത്ര്യങ്ങളും ആഘോഷങ്ങളും സുഹൃത്തുക്കളോടൊപ്പം നിങ്ങൾ ആഘോഷിക്കാൻ തീരുമാനിച്ചാൽ നിങ്ങൾക്ക് പണം വേണ്ടി വരും. പണം അവിഹിതമായ മാർഗത്തിലൂടെ സമ്പാദിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ അഭിമാനം എന്നേക്കുമായി നഷ്ടമാകും. അതേപോലെ തന്നെ അവിഹിത ബന്ധങ്ങൾ പിടിക്കപ്പെടുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് വീട്ടിലേക്കോ കുടുംബത്തിലേക്കോ തിരിച്ചു വരാൻ പറ്റാത്ത അപമാനങ്ങളിലേക്ക് വഴി നടത്തപ്പെടും. ലഹരിക്കടിമയായാൽ സംഭവിക്കുന്ന പരിണിതി എന്താണ്? പിന്നെ ആത്മഹത്യയാണ്. കാരണം അത് അഡിക്ഷനാണ്. അത് വർദ്ധിച്ച് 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 വന്ന അവസാനം എന്ത് ചെയ്യും? മരണമാണ് അതിൻ്റെ അനന്തരഫലം. ഇത് പറയുമ്പോൾ പലരും ചിന്തിക്കുന്നുണ്ടായിരിക്കും, എന്ത് തിരിച്ചു വരാലോ, ഒക്കെ ചെയ്താലും പിന്നെയും തിരിച്ചു വന്നൂടെ? സുഹൃത്തുക്കളെ, തിരിച്ചു വരാം എന്ന് പറയുന്നതിൻ്റെ അർത്ഥം നമുക്കറിയുമോ? നമുക്ക് നഷ്ടപ്പെട്ടത് എങ്ങനെ തിരിച്ചു കിട്ടും? ഇപ്പം ഞാനീ പറഞ്ഞ സുഹൃത്തിൻ്റെ കോഴ്സ് പോയി. അവൻ പറഞ്ഞു, എനിക്കിനി ഈ കോഴ്സുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റൂല, ഞാൻ എത്ര ശ്രമിച്ചാലും ആ പേപ്പർ എനിക്ക് എഴുതിയെടുക്കാൻ പറ്റൂല. ഞാൻ പറഞ്ഞു, അവൻ്റെ 3 വർഷം എങ്ങനെ തിരിച്ചു കിട്ടും? ഇനി പുതിയൊരു കോഴ്സിന് ചേർന്നാൽ അവൻ്റെ ആയുസ്സിലെ സമയം എങ്ങനെ അവന് തിരിച്ചു കിട്ടും? ശാരീരികമായ നഷ്ടങ്ങൾ എങ്ങനെ തിരിച്ചു കിട്ടും? അപമാനങ്ങൾ എങ്ങനെ തിരിച്ചു കിട്ടും? തങ്ങളെ ഏറെ സ്നേഹിക്കുന്ന മാതാപിതാക്കളുടെ മനോവേദനകൾ. ചില ഉമ്മമാരൊക്കെ രോഗികളായി തീരുകയാണ് മക്കളെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിച്ചിട്ട്. ആ രോഗങ്ങൾ ഒരു പക്ഷേ അവരുടെ മരണത്തിലേക്ക് എത്തിക്കും, ചിലപ്പോൾ സ്ട്രോക്കിലേക്ക് എത്തിക്കും, ചിലപ്പോൾ ഹൃദയാഘാതങ്ങളിലേക്ക് എത്തിക്കും. അതൊക്കെ എങ്ങനെ തിരിച്ചു കിട്ടുക? അപ്പോൾ അത് നമ്മുടെ പിശാച് നമ്മുടെ മനസ്സിൽ തോന്നിപ്പിക്കുന്ന ഒരു സ്വപ്നവും ആഗ്രഹവും മാത്രമാണ്. യഥാർത്ഥത്തിൽ ഇത്തരം സാഹചര്യങ്ങളും സന്ദർഭങ്ങളും നമ്മുടെ മുന്നിൽ വരുമ്പോൾ പിടിച്ചു നിൽക്കാൻ, ഒഴുക്കിനെതിരെ പിടിച്ചു നിൽക്കുവാനും ചില മൂല്യങ്ങളെ ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ ഏതു സാഹചര്യങ്ങളിലും കാത്തു സൂക്ഷിക്കുമെന്ന് ഉറപ്പിക്കുവാനും നമുക്ക് പറ്റണം. അതിനുള്ള ഏക പരിഹാരം മനുഷ്യൻ്റെ പൂർണ്ണമായ നന്മക്കും സമാധാനത്തിനും വിജയത്തിനും ഉപകരിക്കുന്നതാണ് ഇസ്ലാമിക സന്ദേശങ്ങൾ. വിശുദ്ധ ഖുർആൻ ഏറ്റവും നല്ല വഴികാട്ടിയാണ്, ഏറ്റവും നല്ല ഗൈഡൻസാണ്. അതനുസരിച്ച് മുന്നോട്ട് പോകാൻ നമ്മളത് കേൾക്കണം. അറിവാണല്ലോ ഖുർആൻ. കഴിയുന്ന അവസരങ്ങളെയും സന്ദർഭങ്ങളെയും ഉപയോഗിച്ച് നമ്മൾ അത്തരം കാര്യങ്ങൾ കേൾക്കാനും മനസ്സിലാക്കാനുമുള്ള ശ്രമങ്ങൾ നമ്മൾ നടത്തണം. നമ്മുടെ പ്രായത്തിലും നമ്മുടെ തലത്തിലുമുള്ള ആളുകളെ പ്രത്യേകം വിചാരിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി അവരുടെ മനസ്സും അവരുടെ ജീവിത സാഹചര്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നടത്തുന്ന മതപ്രഭാഷണങ്ങളും സ്പീച്ചുകളുമുണ്ട്. അതൊക്കെ കേൾക്കുകയും ഉൾക്കൊള്ളുകയും അതിനൊക്കെ സമയം കാണുകയും നമ്മുടെ കുടുംബത്തിനും നമ്മുടെ സമൂഹത്തിനും നമുക്കും സമാധാനവും സന്തോഷവും സുഖവും നൽകുന്ന ഒരു നല്ല ജീവിതത്തിന് വേണ്ടി നമ്മൾ പരിശ്രമിക്കണം. അള്ളാഹു സഹായിക്കട്ടെ.